ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണ്? ഫ്രീ ആണോ എല്ലാവരും? ബിസിയാന്നറിയാം, എന്നാലും ഞാൻ വന്നതേ ഉള്ളൂ. കുറേ നാളായില്ലേ നമ്മൾ ലൈവൊക്കെ ഒന്ന് പോയിട്ട്. അപ്പൊ ഒന്ന് live പോവാന്ന് വിചാരിച്ചു. ആ, അമ്മേ. ഹലോ, എല്ലാരും വാ. എവിടെയാ എല്ലാരും? ബിസി അല്ലാത്തവരൊക്കെ ഒന്ന് ഓടി വാ. ഹലോ ഹലോ ഹലോ, ഇതിനകത്ത് കമന്റ് കാണുന്നില്ലല്ലോ എനിക്ക്. എന്താ പറ്റിയേ? കമന്റ് വരുന്നില്ലല്ലോ മക്കളെ. Welcome to ചെറ. അറിയത്തില്ലോ, ഇതിനകത്ത് കമന്റ് വരുന്നില്ല കേട്ടോ. നോക്കട്ടെ, വരുമായിരിക്കും കുറച്ച് കഴിയുമ്പോ. എല്ലാരും ഓക്കെ അല്ലേ? എന്താ അതിന്റെ ഇത് കുഴപ്പമൊന്നും അറിയത്തില്ലല്ലോ. എടാ, ഒരു പ്രാവശ്യം കൂടെ ഞാൻ വരാമേ. എന്നാ പറയാ, കമന്റ് ഇതിനകത്ത് ഓപ്ഷൻ കാണിക്കുന്നില്ലല്ലോ കേട്ടോ. ഇപ്പൊ വരാമേ, ഒന്നുകൂടെ വരാം. എന്താ കമന്റിന്റെ ഓപ്ഷൻ വരുന്നില്ലല്ലോ, എന്താണെന്ന് ആർക്കറിയാം.